ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് കൊണ്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ, കാ കപ്പ് അവൽ, ഇനി ശർക്കര വേണം, ഏലക്കാപ്പൊടി വേണം നമുക്ക്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ട് നമുക്ക് ഈ ഗോതമ്പ് പൊടി ഇതിലേക്കൊന്ന് ഇടാം. നല്ലോണം ഒന്ന് വറുത്തെടുക്കണം ഗോതമ്പ് പൊടി. നമ്മൾ ഈ പൊടിയൊക്കെ ഗോതമ്പ് പൊടിയൊക്കെ വറുക്കുമ്പോൾ ഒരു മണം വരുമല്ലോ വറുത്ത് കഴിയുമ്പോൾ, അതുവരെ നമുക്ക് നല്ലോണം ഒന്ന് വറുക്കണം. ഇത് മൂക്കുന്നതിൻ്റെ ഒരു മണം വരും നമുക്ക്. അതേ സമയം വരെ നമുക്കിത് വറുത്തെടുക്കാം. ഇത് ശർക്കരയും തേങ്ങയൊന്നും അകത്ത് വെച്ചിട്ടുള്ള ഉണ്ടയല്ല, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഗോതമ്പ് പൊടി നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇത് പകുതി വറവായി കഴിയുമ്പോൾ അതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇടും. അതിൻ്റെ കൂടെ തന്നെ കാ കപ്പ് അവലിടുക. വെള്ള അവലോ ചുമല അവലോ ആയാലും കുഴപ്പമില്ല. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതേസമയം നമുക്ക് മുക്കാൽ കപ്പ് ശർക്കര അരക്കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കാം. മുക്കാൽ കപ്പ് ശർക്കരയാണ് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാം. എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. മൊത്തം ഒഴിച്ച് വേണ്ടായിരിക്കും, ചിലപ്പം വെള്ളം കൂടിപ്പോലെ. നമ്മുടെ ഒരു ചപ്പാത്തി കുഴയ്ക്കുന്നൊക്കെ പരുവമാണ്. ഇതിലേക്ക് ഇച്ചിരി ആവശ്യമെങ്കിൽ ഇച്ചിരി കശുവണ്ടി ഇടുക, ഉണ്ടെങ്കിൽ ഇട്ടേച്ചാൽ മതി. നമുക്കിത് സ്പൂണും കൊണ്ട് നമുക്ക് ഇളക്കാം. അങ്ങ് ചൂടല്ലേ, കൈ കൊണ്ട് ഇളക്കാതെ.
ഈ മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. നല്ലോണം കൈകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. 1/4 കപ്പ് ശർക്കരയ്ക്കകത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കി ഇത് ഇത്രയും മിച്ചമുണ്ട്, മൊത്തം ഒഴിക്കേണ്ടി വന്നില്ല. നമ്മൾ മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉരുളകളാക്കി ഇനി നമുക്ക് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഷേപ്പിൽ നമുക്ക് എടുത്തെടുക്കാം. ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെന്നില്ല. ഉരുളകൾ പോലോ ഏത് വേണം ഷേപ്പിൽ കൂടെ എടുക്കാം. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അപ്പച്ചെമ്പിനകത്ത് വെള്ളം വെച്ച് നമ്മൾ ഇലയൊക്കെ വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്ത് വെക്കാം. ഒരു 15 മിനിറ്റ് വെച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഗോതമ്പിൻ്റെ കൊണ്ട് കൊഴുക്കട്ട നല്ല റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഒരെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, നല്ല ഇതാണ്. 15 മിനിറ്റും കൊണ്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലാണ് ഇരിക്കുന്നത് കണ്ടോ, സോഫ്റ്റ് ആണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഗോതമ്പും അവലും തേങ്ങായും ഇച്ചിരി നെയ്യും ഉണ്ടെങ്കിൽ നമുക്ക്, ശർക്കര ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഞെക്കാൻ മറക്കല്ലേ. ടാറ്റാ.